എല്ലാവരും ഒറ്റപ്പെടുത്തി ബിഗ് ബോസ്.
ഒരേ ഒരു രാജാവിനെ എല്ലാവരും കൂടി ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഒരേ ഒരു രാജാവ് രതീഷ് കുമാർ ചേട്ടൻ. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനിവിടെ സംസാരിക്കാവുന്നതല്ല. നമ്മുടെ റോക്കിയെ നമ്മുടെ യമുന റൂമിൽ നിന്ന് പുറത്താക്കുകയാണ്. ഈ റൂമിൽ നിന്നല്ല, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അകത്ത് കിടക്കണ്ട, പുറത്ത് കിടന്നാൽ മതി എന്ന് പവർ ഹൗസിന്റെ നിയമം പറയുകയാണ് അവിടെ. അത് നമ്മുടെ റോക്കിയും അതുപോലെ പിള്ളേരും അവിടെ ചീട്ട് കളിക്കുകയായിരുന്നു. ചീട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ചീട്ടില്ല, അവരെന്തൊക്കെയോ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു ഗ്രൂപ്പായിട്ട്. അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ യമുന റാണി അവിടെ ചെന്ന് പാത്രം കഴുകാനായി കിച്ചണിലേക്ക് ക്ഷണിക്കുന്നത് നമ്മുടെ റോക്കി. റോക്കി അപ്പോൾ തന്നെ പറഞ്ഞു എനിക്ക് സാധ്യമല്ല എന്ന്. സാധ്യമല്ല എന്ന് മുഖത്തടിച്ചോണമല്ല പറഞ്ഞത്. എനിക്ക് വരാനിപ്പോൾ ബുദ്ധിമുട്ടാണ്, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ വരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് യമുനയ്ക്ക് ഇഷ്ടമായില്ല. യമുന ഇപ്പോൾ തന്നെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മുടിയൻ, നമ്മുടെ ചുള്ളൻ വന്നു. ചുള്ളൻ പറഞ്ഞു പോവാമെന്ന്. പക്ഷേ ചുള്ളൻ എന്നെ വേണ്ട, എന്തായാലും റോക്കി തന്നെ വന്നാൽ മതി എന്ന് യമുന ശാഠ്യം പിടിക്കുകയായിരുന്നു. റോക്കി വരില്ല എന്ന് തീർത്തും പറഞ്ഞു. അപ്പോൾ യമുന നീ പുറത്ത് കിടന്നാൽ മതി എന്ന് പറയുകയായിരുന്നു. എന്തായാലും ഒരേ ഒരു രാജാവിൻ്റെ കാര്യം നിങ്ങളൊന്ന് പരിഗണിക്കണം. നിങ്ങൾക്ക് ഒരേ ഒരു രാജാവിനെ ഇഷ്ടമല്ലെങ്കിലും ഇഷ്ടമാണെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാതെ പോകുന്നത് നിങ്ങൾ ഞങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണ്. അത് മറക്കരുത്. നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യണം. അത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് മനുഷ്യരാണ്? അവകാശങ്ങളൊക്കെ ഉപയോഗിക്കണ്ടേ?